പത്തരമാറ്റിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒടുവിൽ ദേവയാനി എല്ലാം സമ്മതിച്ച് നയനയെ തിരികെ കൂട്ടിക്കൊണ്ടുവരികയാണ് അനന്തപുരിയിലേക്ക്. തന്റെ കൂടെ വരാതെ അമ്മ വിളിച്ചപ്പോൾ വന്നതിന് ചെറിയ പരിഭവമൊക്കെ നയനയോട് ആദർശ് കാണിക്കുന്നുണ്ടെങ്കിലും നയനയുടെ സ്നേഹത്തിന് മുമ്പിൽ ആ പരിഭവമൊക്കെ അലിഞ്ഞില്ലാതാവുന്നുണ്ട്. ജാനകിയും ജലജയുമൊക്കെ നയനയെ കൂട്ടിക്കൊണ്ടുവന്നതിൽ ദേവയാനിയുടെ അടുത്ത് പരാതി പറയുന്നുണ്ടെങ്കിലും ദേവയാനി പതിവ് പല്ലവി തന്നെ അവരോട് ആവർത്തിക്കുകയാണ്. തന്റെ മകനെ തനിക്ക് വിഷമിപ്പിക്കാനാവില്ലെന്നും അവന്റെ വിഷമം കണ്ടില്ലെന്ന് നടിക്കാനാവില്ലെന്നും അതുകൊണ്ട് മാത്രമാണ് താൻ നയനയെ കൂട്ടിക്കൊണ്ടുവന്നത് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ടെങ്കിലും ജാനകിക്കും ജലജയ്ക്കും അനാമികക്കുമൊക്കെ ചെറിയ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട് ദേവയാനിയുടെ അടുത്ത്. പിന്നീട് അങ്ങനെ കാര്യങ്ങളൊക്കെ പതിവ് പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നയന രാവിലെ എണീറ്റ് ഓഫീസിലേക്ക് പോവാൻ റെഡിയായിട്ട് വരുന്നുണ്ട്. മുത്തശ്ശനോടും മുത്തശ്ശിയോടുമൊക്കെ യാത്ര ചോദിച്ച് ഓഫീസിലേക്ക് പോവാൻ ഇറങ്ങുകയാണ് കേട്ടോ നയന. അങ്ങനെ നയന ഓഫീസിലേക്ക് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്തായിരിക്കും മകളോടൊപ്പം 2 ദിവസം നിൽക്കാൻ വന്നിരിക്കുന്ന രേവതി കയ്യിൽ കുറച്ച് തുണികളുമായിട്ട് അവിടേക്ക് വരുന്നത്. അതുമായിട്ട് വന്നിട്ട് പറയാണ് രേവതി, അതെ നയനെ, ഒന്നവിടെ നിന്ന്, നീ ഇത്ര രാവിലെ ഓഫീസിലേക്ക് പോയാൽ എങ്ങനെയാ? ഇവിടുത്തെ ജോലികളൊക്കെ പിന്നെ ആര് ചെയ്യും? ദേ നോക്ക്, ഇതെന്റെ കുറച്ച് സാരികളാണ്, വില കൂടിയ സാരികളാണ്. അതുകൊണ്ട് തന്നെ മെഷീനിലിട്ട് അലക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ തൽക്കാലം ഇതൊന്ന് അലക്കിയിട്ട് ഓഫീസിലേക്ക് പോയാൽ മതി എന്നൊക്കെ പറയാണ് രേവതി. സമയം നയന ഒന്നും മിണ്ടാതെ രേവതിയെ തന്നെ തുറിച്ചു നോക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും പറയാണ്, നീ എന്താടി എന്നെ കാണാത്തതുപോലെ നോക്കുന്നത്? ഞാൻ നിന്നോട് തന്നെയാണ് ഇക്കാര്യം പറഞ്ഞത്, നിനക്കെന്താ ചെവി കേട്ടൂടെ? പറഞ്ഞത് അനുസരിക്കുന്നൊക്കെ രേവതി ആരെയും കൂസാതെ വീണ്ടും നയനയോട് പറയുന്നുണ്ട്. എന്നാൽ നയന അതൊന്നും ശ്രദ്ധിക്കാതെ മുത്തശ്ശ മുത്തശ്ശ ഞാൻ ഇറങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് ഓഫീസിലേക്ക് പോവാൻ ഇറങ്ങുകയാണ്. അതുകൊണ്ട് കണ്ടുകൊണ്ടായിരിക്കും അനാമിക ഇറങ്ങി വരുന്നത്. ഏട്ടത്തി ഇത് എന്ത് പണിയായി കാണിക്കുന്നത്? ഏട്ടത്തിയോടല്ലേ എൻ്റെ അമ്മ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്? എന്നിട്ട് അത് കേൾക്കാൻ നിൽക്കാതെ ഓഫീസിലേക്ക് പോവാണോ? എൻ്റെ അമ്മയെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ അത്? ആദ്യം നയന എടുത്ത് എൻ്റെ അമ്മ പറഞ്ഞ് ജോലി ചെയ്യാൻ നോക്ക്, അതിനുശേഷം മതി ഓഫീസിലേക്ക് പോക്കൊക്കെ എന്ന് പറയുകയാണ് അനാമികയും. നയനയാണെങ്കിൽ ഒരു പുച്ഛത്തോടു കൂടി പറയുകയാണ്, അതെന്ത് വർത്തമാനമാ അനാമിക? ഞാൻ എന്തിന് നിന്റെ അമ്മയുടെ തുണികളൊക്കെ അലക്കി തേച്ച് കൊടുക്കണം? എനിക്കതിൻ്റെ ഒരു ആവശ്യവുമില്ല. ഇനി നിനക്കത്ര നിർബന്ധമാണെങ്കിൽ നീ തന്നെ അങ്ങ് അലക്കി കൊടുത്തേക്ക്. അലക്കി എന്ന് വെച്ച് നിന്റെ കയ്യിലെ വളയൊന്നും ഊരിപ്പോകത്തില്ലെന്ന് പറയുകയാണ് നയന. അന്നേരം ജാനകിയോടായിട്ട് അനാമിക പറയാണ്, അമ്മ ഇതൊന്നും കാണുന്നില്ലേ? എന്ത് അഹങ്കാരത്തോടു കൂടിയാ നയന അടുത്ത് എന്നോട് പറയുന്നത്? എങ്ങനെയാ അഹങ്കാരമില്ലാതിരിക്കുന്നത്? ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കിട്ടാൻ തുടങ്ങിയപ്പോൾ ഏട്ടത്തിയുടെ സ്വഭാവമൊക്കെ പാടെ മാറിപ്പോയി. അതൊന്നും ഇവിടെ ആർക്കും ശ്രദ്ധിക്കണ്ടല്ലോ, എല്ലാവരും കൂടി ഏട്ടത്തിയെ തലയിലെടുത്ത് വെച്ചിരിക്കുകയല്ലേ. അതൊക്കെ പോട്ടെ എന്ന് വെക്കാം. എൻ്റെ അമ്മ ഒരു കാര്യം അവളോട് ആവശ്യപ്പെട്ടപ്പോൾ അത് കേൾക്കാത്ത പോലെയല്ലേ അവൾ ഓഫീസിലേക്ക് പോവാൻ ഇറങ്ങിയത്. നയനെ, ഞാൻ നിന്നോട് ഒരു പ്രാവശ്യവും കൂടി ചോദിക്കുക, നിനക്ക് എൻ്റെ അമ്മ ആവശ്യപ്പെട്ട കാര്യം ചെയ്തു കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അനാമിക വീണ്ടും ചോദിക്കുമ്പോൾ അത് കേട്ടുകൊണ്ടായിരിക്കും ദേവയാനി അവിടേക്ക് വരുന്നത്. എന്താ അനാമിക ഇത്? നയന മോൾ അത് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞത് നീ കേട്ടില്ലായിരുന്നോ? ഇപ്പൊ തന്നെ മോൾക്ക് ഓഫീസിലേക്ക് പോവാൻ ലേറ്റ് ആയിരിക്കുക. അനാമികയ്ക്ക് ഇവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തൽക്കാലം നിന്റെ അമ്മയുടെ തുണികളൊക്കെ നീ തന്നെ അങ്ങ് അലക്കി കൊടുത്തേക്ക്. ഇക്കാര്യത്തിൽ നയന മോൾ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അലക്കി എന്ന് വെച്ച് നിന്റെ കയ്യിലെ തൊലിയൊന്നും ഉരഞ്ഞു പോകില്ല.
പിന്നെ നിന്റെ അമ്മയുടെ സാരികൾ അലക്കി കൊടുക്കേണ്ട കടമ എൻ്റെ നയനമോളേക്കാൾ ഉള്ളത് നിനക്ക് തന്നെയാണ്. അതുകൊണ്ട് നീ തന്നെ അതങ്ങ് ചെയ്താൽ മതി എന്നൊക്കെ പറയുകയാണ് ദേവയാനി. എനിക്ക് അലക്കാൻ മടിയുണ്ടായിട്ടൊന്നുമല്ല വല്യമ്മ. നിൽക്കുന്ന വല്യമ്മയുടെ മരുമകളെ കുറിച്ച് വല്യമ്മയ്ക്ക് ഇപ്പോഴും ശരിക്കറിയില്ല. ഓഫീസിലേക്ക് പോവാൻ തുടങ്ങിയപ്പോൾ മുതൽ നയനേടത്തി നിലത്തൊന്നുമല്ല നിൽക്കുന്നത്. ഏടത്തി അഹങ്കാരത്തോടെ സംസാരിച്ചത് വല്യമ്മയും കേട്ടില്ലായിരുന്നോ? ആ അഹങ്കാരത്തിന്റെ കൊമ്പൊടിക്കണമെന്നേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇത്രയും അഹങ്കാരം പിടിച്ചൊരുത്തിയെ വല്യമ്മ എന്തിനാ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നത് എന്നായി എനിക്ക് മനസ്സിലാവാത്തതെന്നൊക്കെ അനാമിക പറയുമ്പോൾ, അതേടി നിനക്കത് മനസ്സിലാവില്ല, എൻ്റെ നയനമോളുടെ പുണ്യം എനിക്ക് മാത്രമേ അറിയൂ എന്നൊക്കെ മനസ്സിൽ പറയുകയാണ് ദേവയാനി. എങ്കിലും അത് മറച്ചു വെച്ച് ദേവയാനി പറയുകയാണ്, ഞാൻ കണ്ണടച്ച് ആരെയും സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിലല്ലെന്ന് അനാമികയ്ക്ക് അറിയാമല്ലോ. പക്ഷെ ഇവിടെ ഇപ്പോ ഇക്കാര്യത്തിൽ ന്യായം നയനമോളുടെ ഭാഗത്ത് മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്. നയനമോൾക്ക് ഓഫീസിൽ ഒരുപാട് വർക്കുകൾ ചെയ്തു തീർക്കാനുണ്ടാവും. അതുകൊണ്ട് മോളെ വിട്ടേക്ക്, അവൾ ഓഫീസിലേക്ക് പോയിക്കോട്ടെ എന്നൊക്കെ പറയുമ്പോൾ, ഹോ വല്യമ്മയുടെ മരുമകൾ ഓഫീസിലേക്ക് പോകുന്നത് കൊണ്ട് ഈ വീട്ടിലെ ഒരു ജോലിയും ചെയ്യണ്ടെന്നാണോ? എന്തായാലും വല്യമ്മയും കൊള്ളാം വല്യമ്മയുടെ മരുമകളും കൊള്ളാമെന്നൊക്കെ അനാമിക പറയുമ്പോൾ, അനാമികെ നീ വെറുതെ സംസാരിച്ച് കാട് കയറാനൊന്നും ശ്രമിക്കണ്ട. നയനമോൾ ഓഫീസിലേക്ക് പോവാത്ത ദിവസങ്ങളിൽ ഇവിടുത്തെ എല്ലാ ജോലിയും ചെയ്തു തീർക്കാറുണ്ട്. പിന്നെ നയനമോൾ ഉണ്ടാക്കുന്ന ഭക്ഷണം നീ കഴിക്കില്ലെന്നും നിനക്കത് ഇഷ്ടമല്ലെന്നും കഴിക്കാൻ പേടിയാണെന്നും നിങ്ങളൊക്കെ തന്നെയല്ലേ പറഞ്ഞത്. എന്നിട്ടും അതൊന്നും ശ്രദ്ധിക്കാതെ ദേവയാനിയുടെ കൂടെ കാലത്ത് എണീറ്റ് അടുക്കളയിലെ ഒരുവിധം ജോലികളൊക്കെ ഒതുക്കി വെച്ചിട്ട് തന്നെയാണ് നയനമോള് ഓഫീസിലേക്ക് പോവാൻ റെഡിയാകുന്നതെന്ന് പറയുകയാണ് മുത്തശ്ശിയും. അതിന് ഈ ഒരു കാര്യം ഇത്ര വലിയ പ്രശ്നമാക്കാനുണ്ടോ അനിയോട് മുത്തശ്ശി? എൻ്റെ ഒന്ന് രണ്ട് സാരികൾ അലക്കിയെന്ന് വെച്ച് ഇവൾക്ക് എന്ത് പ്രശ്നം ഉണ്ടാവാൻ പോകുന്നത്? എനിക്ക് കൈക്ക് വേദന എടുത്തിട്ടാണ്. അനാമിക മോൾക്കാണെങ്കിൽ കൈയുടെ സൗന്ദര്യം പോകുമെന്നും പറഞ്ഞ് അവൾ ഒന്നും വാഷ് ചെയ്യാൻ നിൽക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ നയനയോട് ആവശ്യപ്പെട്ടത്. നയനയല്ലാതെ മറ്റാരാ പിന്നെ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യാൻ ഇവിടെയുള്ളതെന്നൊക്കെ പറയുകയാണ് രേവതി. അത് കേൾക്കുമ്പോൾ ദേവയാനിക്കങ്ങ് ചൊറിഞ്ഞു കയറുന്നുണ്ട്. രേവതി, നീ എന്ത് അധികാരത്തിലാണ് എൻ്റെ മരുമകളോട് ഇങ്ങനെയൊക്കെ കൽപ്പിക്കുന്നത്? നിങ്ങളൊക്കെ ഉത്തരവിടുന്നതിനനുസരിച്ച് ഓരോ ജോലികൾ ചെയ്തു തീർക്കാൻ നീ ക്യാഷ് കൊടുത്ത് ഏർപ്പാടാക്കിയ വേലക്കാരിയൊന്നുമല്ല നയനമോള്. നയനയുടെ വീട്ടുകാർക്ക് ഒരു പക്ഷേ ക്യാഷ് ഇല്ലായിരിക്കും, പക്ഷെ ആത്മാഭിമാനം എന്നൊന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. അമ്മേ, രാവിലെ തന്നെ ഇതിന്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം വേണ്ട. അനാമികയുടെ അമ്മയ്ക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓഫീസിലേക്ക് പോയിക്കൊള്ളാം പറഞ്ഞ് നയന തന്റെ ബാഗ് അവിടെ വെച്ച് സാരിയും ഒതുക്കി പിടിച്ച് രേവതിയുടെ അടുത്തേക്ക് ആ തുണികൾ വാങ്ങാനായിട്ട് വരുമ്പോ, നീ ഒന്ന് ചുമ്മാതിരിക്കുന്നുണ്ടോ നയനെ? ഇവരൊക്കെ എന്ത് വൃത്തികേട് പറഞ്ഞാലും നീയൊക്കെ എന്തിനാ അപ്പോൾ തന്നെ അതനുസരിക്കാനായിട്ടും നിൽക്കുന്നത്? നീ ആദർശിന്റെ കൂടെ ഓഫീസിലേക്ക് പോകുന്നതിനുള്ള മുഴുത്ത അസൂയയാണ് ഇവർക്കൊക്കെ. അങ്ങനെയുള്ള നീ എന്തിനാ ഇവരോടൊക്കെ സംസാരിച്ചിരുന്ന് വെറുതെ എനർജി വേസ്റ്റ് ആക്കുന്നത്? നീ ഇപ്പൊ ഭക്ഷണം കഴിച്ച് ഓഫീസിലേക്ക് പോവാൻ ഇറങ്ങിയതല്ലേ ഉള്ളൂ, അതുകൊണ്ട് അത് തന്നെ ആദ്യം നടക്കട്ടെ എന്ന് പറയുകയാണ് ദേവയാനി. നയനെ, അമ്മ പറഞ്ഞത് കേട്ടില്ലേ? ഇന്ന് ഇമ്പോർട്ടന്റ് ക്ലൈന്റ് വരുന്ന ദിവസമാണ്. ആ സമയത്ത് നീ അവിടെ ഓഫീസിൽ വേണം. അല്ലാതെ ഇവർ പറയുന്നത് കേട്ട് നീ ആ ജോലി ചെയ്യാൻ നിന്നാൽ നഷ്ടപ്പെടുന്നത് 100 കോടി രൂപയുടെ പ്രൊജക്റ്റ് ആയിരിക്കും. നോക്കി നിൽക്കാതെ നീ ഇങ്ങ് വന്നേ, ഒരുപാട് ഡിസൈനുകൾ ചെയ്തു തീർക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നയനയുടെ കൈ പിടിച്ച് അങ്ങ് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. തങ്ങൾ പറഞ്ഞതിനൊന്നും പുല്ലുവില കൊടുക്കാതെ ആദർശ നയനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കാണുമ്പോൾ അനാമികയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അവളുടെ ഒരു ഒലക്ക് മേലെ ഡിസൈൻ. ഈശ്വര, ഇന്ന് വരുന്ന ക്ലയൻസിന് ആ ഡിസൈനുകളൊന്നും ഇഷ്ടപ്പെടാതെ ആദർശേട്ടൻ ആ 100 കോടി രൂപയുടെ പ്രൊജക്ട് നഷ്ടപ്പെടണേ എന്നല്ലങ്ങനെ മനസ്സിൽ പ്രാഗാണ് അനാമിക. പിന്നീട് രേവതി അനാമികയോട് തുണികളൊക്കെ അലക്കിത്തരാൻ പറയുന്നുണ്ടെങ്കിലും അയ്യോ എൻ്റെ പൊന്നമ്മേ, ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ലെന്ന് അമ്മയ്ക്കറിയില്ലേ, പിന്നെന്തിനാ അമ്മ എന്നോട് ഇത് ആവശ്യപ്പെടുന്നത്? എന്തായാലും അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ അമ്മേ, അതിന് എന്തെങ്കിലും ഒരു മറുപണി കൊടുത്തേ പറ്റൂ. അവളുടെ ഓഫീസിലേക്ക് പോക്ക് അധികം വൈകാതെ തന്നെ നമുക്ക് മുടക്കി കൊടുക്കണം. അവൾ പഴയതുപോലെ ഇവിടുത്തെ അടുക്കളയിൽ തന്നെ കഴിഞ്ഞാൽ മതി. പിന്നെ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം. അതിന് അമ്മ കുറച്ച് ദിവസം കൂടി ഇവിടെ തന്നെ നിൽക്കണമെന്നൊക്കെ പറയുകയാണ് അനാമിക. പിന്നീട് അങ്ങനെ നയനെ കാണാനായിട്ട് കുറച്ച് പലഹാരങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കനകയും ഗോവിന്ദനും. അവരെങ്ങനെ വരുന്നത് നേരെ അനാമികയുടെയും രേവതിയുടെയും മുമ്പിലേക്കായിരിക്കും. അമ്മ ഇതേ നോക്ക് ആരെ വരുന്നതെന്ന്. വരുന്നുണ്ട് ആ നാശങ്ങളെ. ഭാഗ്യത്തിന് ആ ആണും പെണ്ണും കെട്ടവൾ അവരുടെ കൂടെ ഇല്ലെന്നൊക്കെ പറയുന്നുണ്ട് അനാമിക രേവതിയുടെ അടുത്ത്. രേവതി അവരോടായിട്ട് പറയാണ്, ഓ ഏത് നേരവും ഇപ്പൊ ഇവിടെ കയറി ഇറങ്ങലാണോ രണ്ടിനും ജോലി? ഇല്ല, നിങ്ങൾ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് ഇങ്ങനെ കയറി വരുന്നത്? നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ വീട്ടിലെന്താ ഇതിന് മാത്രം ജോലി? ഇനി വല്ലതും മോഷ്ടിച്ചുകൊണ്ട് പോവാൻ വന്നതാണോന്ന് അറിയില്ലല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി കനകയെയും ഗോവിന്ദനെയും പരിഹസിക്കുന്നുണ്ട്. അല്ല, അനാമിക മോളുടെ അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അനാമിക മോളുടെ അമ്മയ്ക്ക് ഈ വീട്ടിൽ കയറി ഇറങ്ങുന്നതിന് ഒരു തടസ്സവുമില്ലേ? നിങ്ങൾക്കുള്ള അതേ അവകാശം തന്നെയാണ് ഞങ്ങൾക്കും ഈ വീട്ടിൽ. നിങ്ങളുടെ ഒരു മകളെയാണ് ഈ വീട്ടിലേക്ക് കെട്ടിച്ചു വിട്ടതെങ്കിൽ ഞങ്ങളുടെ രണ്ട് മക്കളെയാണ് ഈ വീട്ടിലേക്ക് കെട്ടിച്ചു വിട്ടിട്ടുള്ളത്. എൻ്റെ ഒരു മോൾ പ്രസവത്തിന് വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും മറ്റൊരു മോൾ ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ മോളെ കാണാൻ ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമെന്നൊക്കെ പറയുകയാണ് കനക. അതിന് എന്നെ പോലെയാണോ നിങ്ങളുടെ മക്കൾ ഈ വീട്ടിലേക്ക് കയറി വന്നത്? ഞാൻ നല്ല അന്തസ്സായിട്ടാണ് ഇവിടേക്ക് കയറി വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് വരികയും താമസിക്കുകയും ചെയ്യാം. അതുപോലെയാണോ നിങ്ങളുടെ മക്കൾ? നിങ്ങളുടെ മക്കളൊക്കെ ചതിയിലൂടെയല്ലേ ഇവിടേക്ക് കയറി പറ്റിയിരിക്കുന്നതെന്നും പറഞ്ഞ് അനാമികയും അവരെ പരിഹസിക്കുന്നുണ്ട്. അതെ അതെ, എന്ത് പറഞ്ഞാലും ഒടുവിൽ അവർക്ക് പറയാനുള്ളതാണ് അവരുടെ രണ്ട് മക്കൾ ഇവിടെയുള്ള കാര്യം. കനകെ, നിന്റെ രണ്ട് മക്കൾ ഇവിടേക്ക് കയറി പറ്റിയത് എങ്ങനെയാണെന്ന് ഈ നാട്ടുകാർക്ക് മുഴുവനും അറിയാം. കുടിലിൽ നിന്നും കൊട്ടാരം പോലെയുള്ള വീട്ടിലേക്കാണല്ലോ നീ നിന്റെ മക്കളെ കെട്ടിച്ചു വിട്ടിരിക്കുന്നത്, അതും വലിയൊരു ചതിയിലൂടെ. പക്ഷെ എൻ്റെ മോൾ അങ്ങനെയല്ല. എൻ്റെ മോളെ നല്ല അന്തസ്സായിട്ടാണ് ഞങ്ങൾ ഈ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ടുള്ളത്. ഇനി ഒരുത്തി കൂടി ഉണ്ടല്ലോ നിങ്ങൾക്ക്, ആണാണോ പെണ്ണാണോ എന്ന് അവൾക്ക് തന്നെ ഉറപ്പില്ലാത്തവൾ. അവൾ എൻ്റെ അനാമിക മോളുടെ ജീവിതം തകർക്കാൻ വേണ്ടി മനഃപൂർവ്വം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണല്ലോ. എൻ്റെ മോളുടെ ജീവിതമാണ് നിങ്ങളൊക്കെ കൂടി തട്ടിക്കളിക്കുന്നത്. ഈ അനന്തപുരി തറവാട്ടിന്റെ പടി ചവിട്ടാനുള്ള യോഗ്യതയുണ്ടോ നിങ്ങളുടെ മക്കൾക്ക്? അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടുള്ള വരവ് ഒന്ന് കുറച്ചോണമെന്നൊക്കെ പറഞ്ഞ് രേവതി ദേഷ്യത്തോടെ എന്തൊക്കെയോ അങ്ങ് വിളിച്ചു പറയുകയാണ്. അതേസമയം അത് കേട്ടുകൊണ്ട് തന്നെയായിരിക്കും ദേവയാനി അവിടേക്ക് വരുന്നത്. കനകയും ഗോവിന്ദനും ഇതെപ്പോൾ വന്നു? കേറിയിരിക്കേ. രേവതി, നീ എന്തൊക്കെയായി വിളിച്ചു പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധവുമുണ്ടോ? എന്റെ മരുമകളുടെ അമ്മയാണ് കനക. കനക ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് വരാനുള്ള എല്ലാ അവകാശവും കനകയ്ക്കുണ്ട്. എന്നെ പോലെ അവരും അവരുടെ മോളെ കാണാനാണ് വന്നിരിക്കുന്നത്. രേവതി എന്തിനാ അത് വലിയ വിഷയമാക്കി എടുക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്ന അതിഥികളെ തടയാൻ മാത്രം എന്ത് അധികാരമാ രേവതിക്കുള്ളത്? ഈ വീട്ടിലേക്ക് കയറി വരുന്ന ഒരാളോടും ഇന്ന് വരെ ഇവിടെ ആരും മോശമായിട്ട് പെരുമാറിയിട്ടില്ല.
അതാണ് ഞങ്ങളുടെ കുടുംബ പാരമ്പര്യം. അത് രേവതിയായിട്ട് തെറ്റിക്കരുതെന്നൊക്കെ പറയുകയാണ് ദേവയാനി. അത് പിന്നെ വല്യമ്മേ, അമ്മയ്ക്കൊരു തെറ്റ് പറ്റിയതാണ്, വല്യമ്മ ക്ഷമിക്കണം. ഈ സ്ത്രീ ഒറ്റൊരുത്തിയാണ് നന്ദുവും അനിയും തമ്മിൽ അടുക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നത്. എൻ്റെ ജീവിതം തകർക്കാനാണ് ഇവരൊക്കെ കൂടി ശ്രമിക്കുന്നത്. അങ്ങനെയുള്ളവരെ ഈ വീട്ടിലേക്ക് കയറി വരുന്നത് എനിക്കിഷ്ടമല്ല വല്യമ്മേ. സ്വന്തം മകളുടെ ജീവിതം തകരുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കും അമ്മയും അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇവരിവിടേക്ക് എന്തിന്റെ പേരിലായാലും വരുന്നത് എനിക്കിഷ്ടമല്ല വല്യമ്മേ. വല്യമ്മ ഇവരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞേക്കേ. അതിന് ദേവയാനി എന്തോ മറുപടി കൊടുക്കാൻ നിൽക്കുമ്പോൾ, അയ്യോ ദേവയാനി വേണ്ട, ഞങ്ങൾ കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവണ്ട, നിങ്ങൾ ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ പോയിക്കൊള്ളാം. ദേവയാനി ഈ പലഹാരങ്ങളൊക്കെ നയന മോൾക്കൊന്ന് കൊടുക്കണം. നവ്യ മോൾക്കുണ്ടാക്കിയ കൂട്ടത്തിൽ കുറച്ച് ഇങ്ങോട്ടും എടുത്തതാ. നയന മോള് ഓഫീസിൽ നിന്നും വരുന്നത് വരെ ഇവിടെ ഇരിക്കാമെന്നാ ഞങ്ങൾ കരുതിയത്. പക്ഷെ ഇനി ഇരിക്കുന്നില്ല. പോട്ടെ, മോൾ വരുമ്പോൾ ദേവയാനി കാര്യം പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ആ പൊതി ദേവയാനിയെ ഏൽപ്പിക്കുമ്പോൾ അനാമിക കല്ലി തുള്ളിക്കൊണ്ട് ദേഷ്യത്തോടെ മുന്നോട്ട് വന്ന് ആ പൊതി അടുത്തങ്ങ് വലിച്ചെറിയാണ് ചെയ്യുന്നത്. അവരുടെ ഒരു പലഹാരം എൻ്റെ കുടുംബജീവിതം തകർത്തിട്ട് ഇവിടെ ആരും അങ്ങനെ സന്തോഷിക്കേണ്ട. നിങ്ങൾ കൊണ്ടുവന്ന ഈ പലഹാരങ്ങൾ നിങ്ങളുടെ മോൾ കഴിക്കുന്നത് എനിക്കൊന്ന് കാണണമെന്നൊക്കെ പറഞ്ഞ് അനാമിക അങ്ങ് ദേഷ്യത്തോടെ അത് വലിച്ചെറിയുന്നതും നീ എന്താണ് ഈ കാണിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ദേവയാനി അനാമികയുടെ കരണം അടിച്ചു പൊട്ടിക്കുന്നുണ്ട്. വല്യമ്മയെന്നും വിളിച്ച് വിശ്വസിക്കാനാകാതെ അനാമിക ഇങ്ങനെ നിൽക്കുമ്പോ എന്ത് വൃത്തികേടാ അനാമിക നീ ചെയ്തു വെച്ചിരിക്കുന്നത്? കനക നയന മോൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന പലഹാരങ്ങളാണ് നീ ഒരു ദാക്ഷിണ്യവും കൂടാതെ വലിച്ചെറിഞ്ഞു കളഞ്ഞത്. അത് വലിച്ചെറിയാൻ നിനക്ക് എന്താടി യോഗ്യത? നിന്റെ ജീവിതം തകർക്കുന്നത് ഈ നിൽക്കുന്ന കനകയോ ഗോവിന്ദനോ നന്ദുവോ ഒന്നുമല്ല, നീ തന്നെയാണ് അതിന്റെ പ്രധാന കാരണം. ആദ്യം നീ അനിയെ ഭർത്താവായിട്ട് അംഗീകരിച്ച് നിന്റെ സ്വഭാവവും രീതിയുമൊക്കെ ഒന്ന് മാറ്റാൻ നോക്ക്. എന്നിട്ട് അനിയെ സ്നേഹിക്കാൻ നോക്ക്. അപ്പൊ പിന്നെ താനെ അവനും നിന്നെ സ്നേഹിച്ചു തുടങ്ങും. അല്ലാതെ അഹങ്കാരത്തോടെ ഓരോന്ന് കാണിച്ചു കൂട്ടി ഇതുപോലെ മുമ്പോട്ട് പോവാനാണ് നിന്റെ തീരുമാനമെങ്കിൽ ആരും ഈ വീട്ടിൽ ആരും നിന്റെ സപ്പോർട്ടിനുണ്ടാവില്ല. ആദ്യം വീട്ടിൽ വന്ന അതിഥികളോട് മാന്യമായിട്ട് പെരുമാറാൻ പഠിക്കേ. ഇപ്പൊ വലിച്ചെറിഞ്ഞ ഈ പലഹാരപ്പൊതി ഉണ്ടല്ലോ, അതെല്ലാം നീ തന്നെ എടുത്തു വെച്ചേ പറ്റൂ. എങ്കിൽ ദേവയാനിയുടെ മറ്റൊരു മുഖമായിരിക്കും നീ കാണാൻ പോകുന്നത്. എന്നെ പോലെ ഒരു ദുഷിച്ച മനസ്സുള്ളവർക്ക് വേണ്ടിയാണല്ലോ ഞാൻ അനിയോട് സംസാരിച്ചത് എന്നൊക്കെ ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ എന്നോട് തന്നെ ലജ്ജ തോന്നുന്നു എന്നെല്ലാം പറഞ്ഞ് ദേഷ്യത്തോടെ കല്ലി തുള്ളി നിൽക്കുകയാണ് ദേവയാനി. തുടർന്ന് നിങ്ങൾ വാ, നയനമോള് തിരികെ വന്നിട്ട് പോയാൽ മതി, ഞാൻ കാപ്പി എടുക്കാം, നിങ്ങൾ ഇരിക്കെന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടെ നിൽക്കുന്ന കനകയെയും ഗോവിന്ദനെയും അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോവാണ് ദേവയാനി. സമയം രേവതി വന്നിട്ട് അനാമികയോട് നയത്തിൽ സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ നിന്റെ വല്യമ്മ പറഞ്ഞത് അനുസരിക്കുന്നതാണ് മോളെ നല്ലത്. എങ്കിൽ ഇപ്പൊ സംഭവിച്ചതുപോലെ ഇനിയും ദേവേച്ചിയുടെ കൈയുടെ പാട് മോളുടെ മുഖത്ത് പതിയും. അത് കണ്ട് സന്തോഷിക്കാൻ ഇവിടെ ആളുകളുള്ള കാര്യം മോൾക്കറിയാമല്ലോ. കൊണ്ട് മോൾ തൽക്കാലത്തേക്കൊന്ന് താണു കൊടുത്തേക്ക്, നമുക്കും ഒരവസരം വരും മോളെ തിരിച്ചടി കൊടുക്കാനെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി. അങ്ങനെ അനാമിക മനസ്സില്ലാ മനസ്സോടെ ചിതറിക്കിടക്കുന്ന പലഹാരങ്ങളൊക്കെ എടുത്ത് ഒതുക്കി വെക്കുന്നുണ്ട്. പിന്നീട് ദേവയാനി വിളിച്ച് പറഞ്ഞതനുസരിച്ച് ആദർശ് നയനയും കൂട്ടി കുറച്ച് നേരത്തെ ഓഫീസിൽ നിന്നും വന്നിട്ടുണ്ടാവും. ദേവയാനിയുടെ കൂടെ സംസാരിച്ചിരിക്കുന്ന അമ്മയെ കണ്ട് നയനയ്ക്കും ആദർശനും ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. നിങ്ങൾ വന്നപ്പോൾ ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊന്നും തൽക്കാലം നയനമോള് അറിയണ്ടെന്ന് കനക ദേവയാനിയോട് പറഞ്ഞിട്ടുണ്ടാവും. കനകയോടും ഗോവിന്ദനോടും വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ആദർശ് എല്ലാവരെയും ഹോളിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് കൊണ്ടുവന്ന കവറിൽ നിന്നും ഒരു സ്വീറ്റ്സിന്റെ ബോക്സ് എടുത്ത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. മുത്തശ്ശ, ഒരു സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കാനാണ് ഞാൻ ഈ സ്വീറ്റ്സും വാങ്ങിക്കൊണ്ടുവന്നത്. നയന വരച്ച ഡിസൈൻസ് ഒക്കെ പതിവ് പോലെ വന്ന ക്ലയൻസിന് ഒരുപാട് ഇഷ്ടമായി. ആ 100 കോടിയുടെ പ്രൊജക്ട് അവർ കൈയോടെ ഏൽപ്പിക്കുകയും ചെയ്തു. ആദർശ് അത് പറയുമ്പോൾ ജാനകിക്കും അനാമികയ്ക്കും രേവതിക്കും ഒഴികെ എല്ലാവർക്കും വളരെയധികം സന്തോഷമാവുന്നുണ്ട്. മുത്തശ്ശൻ പറയാണ്, അത് പിന്നെ അങ്ങനെയല്ലേ വരൂ ആദർശേ, നയനമോളുടെ ഐശ്വര്യം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. മോള് ഓഫീസിൽ കാലെടുത്ത് വെച്ചത് മുതൽ നമ്മുടെ കമ്പനി ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം മുത്തശ്ശൻ പറയുന്ന സമയത്ത് ദേവയാനിയും ജയനും അങ്ങനെ എല്ലാവരും അത് ശരിവെക്കുന്നുണ്ട്. പിന്നെ അതിന് മാത്രം ഉയർച്ചയൊന്നും വന്നിട്ടുണ്ടാവില്ല. ഇനി അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഇവൾ കാലെടുത്ത് വെച്ചിട്ടൊന്നും ആയിരിക്കില്ല. നയനയുടെ സ്ഥാനത്ത് മറ്റേതൊരു ഡിസൈനർ ആണെങ്കിലും അങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്യുമായിരുന്നു. ചിലപ്പോൾ അവളുടെ സ്ഥാനത്ത് ഞാനായിരുന്നു ആ ഡിസൈനൊക്കെ വരയ്ക്കേണ്ടിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ 100 കോടിക്ക് പകരം 500 കോടി രൂപയുടെ പ്രൊജക്റ്റെങ്കിലും നമ്മുടെ കമ്പനിക്ക് ഞാൻ നേടിത്തന്നേനെ. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, എല്ലാവർക്കും നയനയുടെ കഴിവിൽ മാത്രമല്ലേ വിശ്വാസമുള്ളത്. നമ്മളിവിടെ ഉള്ളിടത്തോളം കാലം മറ്റുള്ളവർക്കാർക്കും അവസരം കിട്ടില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് അനാമിക. അതെ അതെ, അത് തന്നെയാണ് അതിന്റെ ശരി. എൻ്റെ അനാമിക മോളെ മൂർത്തീസ് ജ്വല്ലറിയുടെ ഏതെങ്കിലും ഒരു സ്ഥാനത്തുണ്ട് ഒന്ന് കൊണ്ടുപോയി ഇരുത്തി നോക്ക്. അപ്പോൾ കാണാം എൻ്റെ മോൾ കമ്പനിക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാക്കി തരാൻ പോകുന്നതെന്ന്. വേണുവേട്ടൻ്റെ ബിസിനസ്സൊക്കെ ഇത്രയും ലാഭത്തിൽ എത്തിച്ചത് മോളുടെ മിടുക്ക് കൊണ്ട് ഒന്ന് മാത്രമാണ്. എന്നെല്ലാം രേവതി ഇങ്ങനെ വലിയ വീമ്പിളക്കുമ്പോൾ അമ്മ ഇത് ഓവറാക്കുമെന്നാ തോന്നുന്നത്. ഒന്ന് മിണ്ടാതിരിക്കമ്മയെന്നും പറഞ്ഞുകൊണ്ട് രേവതിക്ക് ഒരു ചെറിയ നുള്ളു കൊടുക്കുന്നുണ്ട് അനാമിക. എന്നാൽ ആദർശും മറ്റുള്ളവരുമൊന്നും അവരുടെ ആ വാക്കുകൾക്ക് യാതൊരുവിധ വിലയും കൊടുക്കാതെ ചിരിച്ചു തള്ളുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിജയത്തിന്റെ ആഘോഷമൊക്കെ കഴിഞ്ഞ് ദേവയാനിയും കനകയും കൂടി നയനെ കിച്ചണിലേക്കൊക്കെ കൊണ്ടുപോയി കാപ്പിയൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. രണ്ട് അമ്മമാരും കൂടി നയനെ മത്സരിച്ച് സ്നേഹിക്കുകയായിരിക്കും. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന അനാമികയ്ക്ക് ഇതൊട്ടും ദഹിക്കുന്നില്ല കേട്ടോ. ഇതെല്ലാം കണ്ടും കേട്ടും അസൂയ മൂത്ത അനാമിക നയനെ പല രീതിയിൽ ഉപദ്രവിക്കാനും പരിഹസിക്കാനും ഒക്കെ നോക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ അവളുടെ രക്ഷയ്ക്ക് ദേവയാനി എത്തുന്നുണ്ട്. തന്റെ മരുമകളെ വേദനിപ്പിക്കാനായിട്ട് നടക്കുന്ന അനാമികയെ കൂടുതൽ കൂടുതൽ വെറുത്തു പോവുകയാണ് ദേവയാനി. അങ്ങനെ ഒടുവിൽ അനാമികയെ പോലൊരാൾ ഈ വീട്ടിൽ വേണ്ടെന്നും അവളെ ഈ വീട്ടിൽ നിന്നും അനിയുടെ ജീവിതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തുകയാണ് ദേവയാനി. അങ്ങനെ വളരെയധികം ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.